Cherthala Pallippuram കൊലപാതക പരമ്പരയുടെ അന്വേഷണത്തിന്റെ ഭാഗമായി തെളിവെടുപ്പിനായി സെബാസ്റ്റ്യന്റെ വീട്ടിൽ മണ്ണുമാന്തി യന്ത്രം എത്തിച്ചു. കുളം വറ്റിച്ച് പരിശോധന നടത്തും. സെബാസ്റ്റ്യന്റെ സാന്നിധ്യത്തിലാണ് പരിശോധന. നിലവിൽ നാല് സ്ത്രീകളുടെ തിരോധാനവുമായി സെബാസ്റ്റ്യന് ബന്ധമുണ്ട് എന്ന നിഗമനത്തിലാണ് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, അവിടെ പരിശോധന തുടങ്ങിയിട്ടുണ്ടോ? എന്താണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ?
രാഹി, പരിശോധന അല്പസമയത്തിനുള്ളിൽ തന്നെ തുടങ്ങും. അതിനുവേണ്ട ഒരുക്കങ്ങളെല്ലാം തയ്യാറായിട്ടുണ്ട്. എന്നാൽ കോട്ടയം ക്രൈംബ്രാഞ്ച് ഇതുവരെയും സെബാസ്റ്റ്യനുമായി ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടില്ല. എത്തിച്ചേർന്നാൽ ഉടൻ തന്നെ പരിശോധന ആരംഭിക്കും. അതിലേറ്റവും പ്രധാനമായിട്ടും ഉള്ളത് ഈ ശരീര അവശിഷ്ടങ്ങൾ ഇനിയും കൂടുതൽ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ള പരിശോധന. അതോടൊപ്പം തന്നെ മറ്റ് ഈ നാല് പേരുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട കേസാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിൻ്റെ പരി പരിഗണനയിലുള്ളത്. ഇതോടൊപ്പം തന്നെ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘവും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവർ കുളം വറ്റി വറ്റിച്ച് പരിശോധന നടത്തുന്നുണ്ട്. മൂന്ന് കുളങ്ങളാണുള്ളത്. അതോടൊപ്പം തന്നെയാണ് മൃത മൃതശരീര അവശിഷ്ടങ്ങൾ നേരത്തെ കണ്ടെത്തിയ ആ ഭാഗം വീണ്ടും ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് കുറച്ചുകൂടി ആഴത്തിൽ കുഴിച്ചുള്ള പരിശോധനകളുണ്ടാകും. അതിന് പുറമെ ഈ പരിസരത്ത് മറ്റ് വിവിധ പോയിന്റ് സ്പോട്ടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ സ്പോട്ടുകളിലും പരിശോധന ഉണ്ടാകും. ഇതിന് ശേഷമാവും റഡാർ സംവിധാനത്തിൻ്റെ, ഏറ്റവും ആധുനികമായ റഡാർ സംവിധാനത്തിൻ്റെ സഹായത്തോടുള്ള പരിശോധനകൾ നടത്തുക. അത് രണ്ട് ദിവസത്തിനുള്ളിൽ ആ റഡാർ സംവിധാനം ഇവിടേക്ക് എത്തിച്ചേരും. അതിനുശേഷം ആലപ്പുഴ ക്രൈംബ്രാഞ്ചാവും ആ പരിശോധന നടത്തുക. ഇതിലൂടെ എല്ലാം ലക്ഷ്യം വെക്കുന്നത് രണ്ടായിരത്തി പത്തിന് മുൻപ് കാണാതായ ബിന്ദുവിൻ്റെ ബിന്ദു പത്മനാഭൻ്റെ അടക്കമുള്ള തിരോധാനത്തിൽ അതിൽ കൃത്യമായ ഒരു വെളിച്ചം വീശുക എന്നത് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. രണ്ടായിരത്തി പത്തിന് മുമ്പാണ് ബിന്ദുവിനെ കാണാതായത്. അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഐഷ എന്ന പഞ്ചായത്തിലെ റിട്ടയർഡ് ജീവനക്കാരിയെ കാണാതായി. പിന്നീട് ഇവരുടെ പട്ടികയിൽ വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപതിൽ കാണാതായ സിന്ധു എന്ന സ്ത്രീയാണ്. അതിനുശേഷം ഇരുപത്തിനാലിലാണ് ജൈനമ്മ, ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് കാണാതായത്. ഈ ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട കേസിൻ്റെ അന്വേഷണത്തിലാണ് ഈ മൃതദേഹ അവശിഷ്ടങ്ങൾ, ശരീര മനുഷ്യ ശരീരത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഈ പുരയിടത്തിൽ നിന്നും കണ്ടെത്തിയ. സെബാസ്റ്റ്യൻ്റെ ഈ വീടിന് തെക്ക് ഭാഗത്തുള്ള പറമ്പിൽ നിന്നുമാണ് ഇത്തരത്തിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. അതിലേതാണ്ട് നൂറ്റി ഇരുപത്തിയാറ് അസ്ഥിയുടെ കഷ്ണങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരു വെപ്പുപല്ലിൻ്റെ ഭാഗം കൂടി ഉണ്ട് എന്നതാണ് ഇവർ ഇത് ആ പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായത്. എന്നാൽ ജൈനമ്മയ്ക്ക് അത്തരമൊരു വെപ്പുപല്ലില്ല. എന്നാൽ ഐഷയ്ക്ക് വെപ്പുപല്ലുണ്ടായിരുന്നെന്നും പറയപ്പെടുന്നുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെ ഇത് ആരുടെ ശരീര അവശിഷ്ടമാണ് എന്നത് സംബന്ധിച്ചൊരു വ്യക്തത വന്നിട്ടില്ല. ഈ ഇപ്പോൾ ഈ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഇവരുടെ നിരീക്ഷണത്തിലുള്ള പരിശോധനാ പരിധിയിലുള്ള ആ അവരുടെ എല്ലാം തന്നെ ബന്ധുക്കളുടെ സാമ്പിളുകൾ ഡി എൻ എ പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലം വന്നാൽ മാത്രമേ ഇതിലൊരു സ്ഥിരീകരണം ഉണ്ടാവൂ. എന്തു തന്നെയായാലും വളരെ ദുരൂഹത നിറഞ്ഞതാണ്. ജൈനമ്മയുടെ ഇത് തന്നെ ജൈനമ്മയുടെ സ്വർണ്ണാഭരണങ്ങളും മറ്റും കഴിഞ്ഞ ദിവസം ഇയാൾ വിറ്റതും അതോടൊപ്പം തന്നെ പണയം വെച്ചതുമായ സ്ഥലങ്ങളിലെല്ലാം സെബാസ്റ്റ്യനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും അതിൽ സ്വർണങ്ങൾ സ്വർണം വീണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ഇതോടൊപ്പം തന്നെ സ ജൈനമ്മയുടെ മൊബൈൽ ഫോൺ അടക്കമുള്ള തെളിവുകൾ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി ചോദ്യം ചെയ്യലും അതോടൊപ്പം തന്നെ പരിശോധനകളും എല്ലാം നടക്കുന്നുണ്ടെങ്കിലും ഇതുവരെയും അതിൽ കൃത്യത കൃത്യമായ ഒരു സൂചനയിലേക്ക് പോലും എത്താൻ ക്രൈംബ്രാഞ്ച് സംഘത്തിനായിട്ടില്ല എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ചോദ്യം ചെയ്യലിനോട് സെബാസ്റ്റ്യൻ ഒട്ടും തന്നെ സഹകരിക്കുന്നില്ല എന്നതും വലിയ രീതിയിൽ പ്രശ്നം സൃഷ്ടിക്കുന്നു. ഏഴ് ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ കിട്ടിയത്. ഇനി മൂന്ന് ദിവസം കൂടി മാത്രമാവും കസ്റ്റഡിയിലുണ്ടാകുക. അതിനുള്ളിൽ നിർണായക വിവരങ്ങൾ ചോദിച്ചറിയുകയും അതിൻ്റെ തെളിവുകൾ കണ്ടെത്തുകയും അതിൻ്റെ തൊണ്ടി മുതലുകൾ അടക്കം ശേഖരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. എന്നാൽ അത് വലിയൊരു വെല്ലുവിളിയാണ്. കോട്ടയം ക്രൈംബ്രാഞ്ച് സെബാസ്റ്റ്യനെ കോടതിക്ക് കൈമാറിക്കഴിഞ്ഞാൽ, ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിട്ടുകഴിഞ്ഞാൽ തൊട്ട് പിന്നാലെ തന്നെ ആലപ്പുഴ ക്രൈംബ്രാഞ്ചും സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ വാങ്ങും. അപ്പോൾ ഈ വീടും പറമ്പും എല്ലാം പരിശോധിക്കുന്നതിന് വേണ്ട ആർ ഡി ഒയുടെ അനുമതി അടക്കം.
സുധീഷ്, വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, ഈ സെബാസ്റ്റ്യന്റെ സാന്നിധ്യത്തിലാണ് പരിശോധന. അപ്പോൾ ഈ സെബാസ്റ്റ്യൻ അവിടെ എത്തിച്ചിട്ടുണ്ടോ? നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രതികരണം എങ്ങനെയാണ്?
രാഗി, സെബാസ്റ്റ്യനുമായി കോട്ടയത്തുനിന്ന് സംഘം ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ട് എന്നത് മാത്രമാണ് നമുക്കറിയാവുന്നത്. എന്നാൽ ഏതാണ്ട് പത്ത് മണിക്ക് മുമ്പ് തന്നെ അവിടെ നിന്നും തിരിച്ചതാണ്. ഇവിടെ എത്തേണ്ട സമയമായി. എന്നാൽ ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. സെബാസ്റ്റ്യന് വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നു. നാനൂറ്റി അമ്പതിന് മേലിലാണ് പ്രമേഹത്തിൻ്റെ ലെവല്. അതൊക്കെ കൊണ്ട് തന്നെ കൃത്യമായ ആഹാരം നൽകുകയും മരുന്നുകൾ നൽകുകയും എല്ലാം വേണം. അത്തരത്തിലുള്ള ഏതെങ്കിലും കാലതാമസമാണോ എന്നതറിയില്ല. അല്പസമയത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരും എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ പരിശോധനകൾ നടത്തുന്നതിന് വേണ്ട ജെ സി ബി മോട്ടോർ എന്നിവ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്ന് രാത്രി വരെയും ഈ തെളിവെടുപ്പ് നീണ്ടുപോകും എന്ന സൂചനയാണ് ലഭിക്കുന്നത്. കാരണം രാത്രിയിലത്തേക്ക് വേണ്ട ലൈറ്റുകളടക്കം സജ്ജീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ആ രീതിയിൽ തെളിവെടുപ്പ് നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. എന്നാൽ മറുഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ സെബാസ്റ്റ്യനെ ആരോഗ്യം കൂടി കണക്കിലെടുക്കണമെന്ന കോടതിയുടെ ഒരു നിർദ്ദേശമുണ്ട്. ഇല്ലെങ്കിൽ തന്നെ ഈ ക്രൈംബ്രാഞ്ച് സംഘത്തിനും വലിയ രീതിയിൽ കൃത്യമായി നീണ്ട സമയമെടുത്തുള്ള ചോദ്യം ചെയ്യൽ പോലും സാധ്യമാകാത്ത തക്ക ആരോഗ്യ പ്രശ്നങ്ങൾ സെബാസ്റ്റ്യനുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകിട്ടോടെ അവസാനിപ്പിച്ച് വീണ്ടും നാളെയും പുനരാരംഭിക്കുന്ന രീതിയിലായിരിക്കുമോ തെളിവെടുപ്പ് നടക്കുക എന്നതിലും വ്യക്തത വരുത്തേണ്ടതുണ്ട്. എന്തു തന്നെയായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ സെബാസ്റ്റ്യനെ ഇവിടെ എത്തിച്ചേരുകയും തുടർന്ന് തെളിവെടുപ്പ് ആരംഭിക്കുകയും ചെയ്യും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഹി.
ശരി സുധീഷ്, Cherthala Pallippuram കൊലപാതക പരമ്പരയുടെ അന്വേഷണത്തിന്റെ ഭാഗമായി തെളിവെടുപ്പിനായി സെബാസ്റ്റ്യന്റെ വീട്ടിൽ ഉദ്യോഗസ്ഥരുണ്ട്. അവിടെ മണ്ണുമാന്തി യന്ത്രം എത്തിച്ചിട്ടുമുണ്ട്. ഈ സെബാസ്റ്റ്യന്റെ സാന്നിധ്യത്തിലാണ് അവിടെ പരിശോധന നടക്കുക. ഇയാളുമായി പോലീസ് അങ്ങോട്ടേക്ക് തിരിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. നിലവിൽ നാല് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടിട്ടാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുന്നത്. എന്തായാലും ഇന്ന് പരിശോധനയിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കും എന്ന ആത്മവിശ്വാസത്തിലും പ്രതീക്ഷയിലുമൊക്കെയാണ് ക്രൈംബ്രാഞ്ച്. ഇന്ന് രാത്രിയും പരിശോധന നീളും എന്നാണ് സുധീഷ് ഗോപാൽ ആലപ്പുഴയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.